നമസ്കാരം, ഞാൻ doctor Anjali. I am an Ayurveda consultant working with Ayushakti in Mumbai. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാലുകളിൽ, പാദങ്ങളുടെ കണ്ണികളിലൊക്കെ കണ്ടുവരുന്ന നീര് എങ്ങനെ കുറയ്ക്കാം എന്നതിനെ പറ്റിയിട്ടാണ് പറയാനായിട്ട് പോകുന്നത്. നമ്മൾ പലരുടെ കാല് ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും, അല്ലെങ്കിൽ നമ്മൾ പലരുടെ കാലുകളിലും നീരുള്ള കാലുകളിൽ ജസ്റ്റ് ഒന്നിങ്ങനെ അമർത്തി കഴിഞ്ഞാൽ അതിങ്ങനെ കുഴിഞ്ഞു പോകുന്നത് കാണാനായിട്ട് സാധിക്കും. ചെറിയ രീതിയിൽ നമുക്ക് കാലുകളിൽ നീരൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്കത് ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് മാറുന്നതാണ്. അത് അത്രയും പേടിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഈ ഒന്നോ രണ്ടോ ദിവസം നമ്മൾ റെസ്റ്റ് എടുത്തു എന്നിട്ടും കാലിലെ നീര് മാറുന്നില്ലെങ്കിൽ നമ്മൾ കുറച്ചൊന്ന് ശ്രദ്ധ കൊടുക്കേണ്ടതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നോർമലായിട്ട് പറയുമ്പോൾ നമ്മൾ കൂടുതലായിട്ട് നേരം ട്രാവൽ ചെയ്യുകയാണ്, കുറേ നേരം ഇരുന്ന് ട്രാവൽ ചെയ്യുക അല്ലെങ്കിൽ കുറേ നേരം നിന്ന് ജോലി ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ പൊതുവേ കണ്ടുവരുന്ന ഒരു കാര്യമാണ് കാലിലെ നീര്. അല്ലാതെ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഈ കാലിൽ നീര് വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സ്ത്രീകളിൽ മാസമുറ സമയങ്ങളിൽ പൊതുവെ കണ്ടുവരുന്ന ഒരു കാര്യമാണ് കാലിൽ ചെറുതായിട്ട് നീരൊക്കെ വരുന്നത്. ഗർഭിണികളായിട്ടുള്ള സ്ത്രീകളുടെ കാലുമേലും നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും നന്നായിട്ട് നീരൊക്കെ മുട്ടി നിൽക്കുന്നത്. ഈ ഒരു രണ്ട് കണ്ടീഷൻ നോക്കിക്കഴിഞ്ഞാൽ അത്രയും പേടിക്കേണ്ട ഒരു സാഹചര്യമല്ല. എന്നാൽ പല രോഗാവസ്ഥ കൊണ്ട് നമ്മുടെ കാലുകളിൽ ഇങ്ങനെ നീര് വരുന്നതുണ്ട്. അതിലൊന്നാമത്തെ കാര്യം എടുക്കുകയാണെങ്കിൽ ഹാർട്ടിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളവർ, heart സംബന്ധമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുന്നവരാണെങ്കിൽ അവരുടെ കാല് നോക്കിയാൽ അറിയാം പ്രോപ്പറായിട്ട് നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ കാലിലേക്ക് എത്താത്തത് മൂലം കാലിൽ നീര് വന്ന് നിൽക്കുന്ന ഒരു കണ്ടീഷൻ. രണ്ടാമത്തെ ഒരു സാഹചര്യം നോക്കുകയാണെങ്കിൽ ലിവറിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളവർ, കൂടുതലും liver സിറോസിസ് പോലെയുള്ള പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുന്നവരാണെങ്കിൽ, അല്ലെങ്കിൽ നന്നായിട്ട് കൂടുതലും മദ്യപാനം മൂലം liver സിറോസിസ് വന്നിട്ടുള്ളവരാണെങ്കിൽ ഇവരുടെയൊക്കെ കാലിലും നീര് വന്ന് നിൽക്കും. കാരണം കൂടുതലായിട്ട് നമ്മുടെ രക്തക്കുഴലുകളിൽ പ്രഷർ വന്ന് ആ പ്രഷർ മൂലം ബ്ലഡ് പമ്പ് ചെയ്യാതെ വരുന്നൊരു കണ്ടീഷനാണ് കാലിലെ നീരുകളൊക്കെ. മൂന്നാമത്തെ ഒരു കാരണം നമ്മൾ നോക്കുകയാണെങ്കിൽ kidney യിലെ തകരാറുള്ളവർ, kidney യിൽ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉള്ളവരാണ്, kidney നന്നായിട്ട് വീക്കായിട്ടിരിക്കുന്നവരാണ് എന്നിവരുടെ കാലുകളിലും അതുപോലെ തന്നെ കണ്ണിനടിയിലും ചെറിയൊരു നീര് കെട്ടി നിൽക്കുന്നത് കാണാനായിട്ട് സാധിക്കും. ഇതിന് മേജറായിട്ട് കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ കൂടുതലായിട്ടുണ്ടാകുന്ന ജലാംശം അതുപോലെ കൂടുതലായിട്ട് നിൽക്കുന്ന സോഡിയം ഒക്കെ പുറത്ത് കളയുന്നത് kidney വഴിയാണ്. അപ്പോൾ kidney യിൽ ഇതേപോലെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് അത് ശരീരത്തിൽ നിന്ന് ശരിയായ രീതിയിൽ പുറത്ത് പോവാതെ അങ്ങനെ ശരീരത്തിൽ നിന്ന് നീര് വരുന്ന ഒരു കണ്ടീഷനും കൂടിയാണ് കാലുകളിൽ നീര് കാണുന്നത്. മറ്റു പല കാരണങ്ങളും നമ്മൾ നോക്കുകയാണെങ്കിൽ കുറേ നാളുകളായി പല മരുന്നുകളും എടുത്തുകൊണ്ടിരിക്കുന്നവരുടെ കാലിലും പൊതുവെ കണ്ടുവരുന്നൊരു സാഹചര്യമാണ് അല്ലെങ്കിൽ കണ്ടീഷനാണ് കാലുകളിൽ നീരെന്ന് പറയുന്നത്. ഇനി ഇവ കുറയ്ക്കാനായിട്ട് നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാമെന്ന് നോക്കാം. ഒന്നാമതായിട്ട് വെള്ളം നന്നായിട്ട് കുടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. വെള്ളം നമ്മൾ നന്നായിട്ട് കുടിക്കുന്ന സമയത്ത് ശരീരത്തിലെ ജലാംശത്തിന്റെ അളവ് നന്നായിട്ട് കൂടുമ്പോൾ പതുക്കെ പതുക്കെ ശരീരത്തിലുണ്ടാകുന്ന നീര് കുറഞ്ഞു വരുന്നതിന് കാരണമാകും. പക്ഷെ ഞാൻ പറഞ്ഞിട്ടുള്ള kidney യിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളവർ, ലിവറിന് എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളവരാണെങ്കിൽ നിങ്ങളുടെ ഡോക്ടേഴ്സ് പ്രിസ്ക്രൈബ് ചെയ്ത അത്രയും അളവിൽ മാത്രം നിങ്ങൾ വെള്ളം കുടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. മറ്റുള്ളവരൊക്കെയാണ് കൂടുതലായിട്ട് നിന്ന് കാലിൽ നീര് വന്നവരാണ്, മാസമുറ സമയത്ത് ഉണ്ടാകുന്ന നീരൊക്കെയാണെങ്കിൽ ഈ സമയത്തൊക്കെ നമ്മൾ കൂടുതലും വെള്ളം കുടിക്കുന്നതിലൂടെയും പതുക്കെ പതുക്കെ നമ്മുടെ ശരീരത്തിൽ നീര് കുറഞ്ഞു വരുന്നതിന് സഹായിക്കുന്ന ഒന്നാണ്. രണ്ടാമതായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്ത് അതിൽ എപ്സിം സോൾട്ട് ഇട്ട് വെക്കുക. എപ്സിം സോൾട്ട് ഇട്ടതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കാലുകൾ അതിൽ മുക്കി വെക്കാനായിട്ടും കൂടി ശ്രദ്ധിക്കുക.
ഈ എപ്സം സോൾട്ട് എന്ന് പറയുന്നത് മഗ്നീഷ്യം സൾഫേറ്റ് ആണ്. ഈ മഗ്നീഷ്യം എന്ന് പറയുന്ന കാര്യം നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന മസിൽസിനെ ഒന്ന് റിലാക്സ് ചെയ്ത് ആ റിലാക്സ് ചെയ്യുന്നതിലൂടെ ശരീരത്തിലുണ്ടാകുന്ന ബ്ലഡ് സർക്കുലേഷൻ നന്നായിട്ട് കൂട്ടുന്നതിനും നീര് പതുക്കെ പതുക്കെ കുറയ്ക്കുന്നതിനും സഹായിക്കുന്ന വളരെ നല്ലൊരു കാര്യമാണ്. ഇപ്പം നിങ്ങൾ കൂടുതലും ഡയബറ്റിക് പേഷ്യൻസ് ഒക്കെ ആണെങ്കിൽ കൂടുതലായിട്ട് നിങ്ങൾ കാലുകൾ വെള്ളത്തിൽ മുക്കി വെക്കുന്നത് കുറയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം ഇപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും മുറിവ് എന്തെങ്കിലും പറ്റിയിട്ടുണ്ട്, നിങ്ങൾക്ക് നന്നായിട്ട് ഷുഗറൊക്കെ ഉള്ളവരാണെങ്കിൽ ഇൻഫെക്ഷൻ മൂലം പ്രശ്നങ്ങൾ കുറച്ച് ഗുരുതരാകാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് ഡയബറ്റിക് പേഷ്യൻസിന് ഞാൻ അത്ര റെക്കമെൻഡ് ചെയ്യില്ല. അല്ലാത്തവർക്കാണെങ്കിൽ ഈ എപ്സം സോൾട്ടിൽ കാല് മുക്കി വെക്കുന്നതും നീര് പതുക്കെ പതുക്കെ കുറയുന്നതിന് സഹായിക്കുന്ന മറ്റൊരു കാര്യമാണ്. മൂന്നാമതായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് പാദങ്ങൾ കുറച്ച് പൊക്കി വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പം നിങ്ങൾ കിടക്കുകയാണ് ഇരിക്കുകയാണെങ്കിൽ നിങ്ങൾ വെച്ചിരിക്കുന്ന ലെവലിനേക്കാൾ കുറച്ചൊരു പൊന്തിച്ച് വെക്കുന്നതിലൂടെയും സർക്കുലേഷൻ നന്നായിട്ട് കൂട്ടി അതുമൂലം പതുക്കെ പതുക്കെ നീര് കുറയ്ക്കാനായിട്ട് സാധിക്കും. ഗർഭിണികളായിട്ടുള്ള സ്ത്രീകളൊക്കെ ആണെങ്കിൽ നിങ്ങൾ ഇരിക്കുന്ന സമയത്തും കുറച്ചൊന്ന് പാദം പൊക്കി ഇരിക്കുന്നതും അങ്ങനെ ഇരിക്കാനും കൂടി ശ്രദ്ധിക്കുക. ഇനി നാലാമതായിട്ട് ഞാൻ കുറച്ച് നിങ്ങൾ ഭക്ഷണത്തിൽ വരുത്തേണ്ട മാറ്റങ്ങളാണ് പറയാനായിട്ട് പോകുന്നത്. ഒന്നാമതായിട്ട് ഭക്ഷണത്തിൽ കൂടുതലും മഗ്നീഷ്യം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക. ഈ മഗ്നീഷ്യം എന്ന് പറയുന്നത് എന്ത് റോളാണ് നമ്മുടെ ശരീരത്തിൽ കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മസിൽസിനെ നന്നായിട്ട് റിലാക്സ് ചെയ്യാനുള്ള കഴിവാണ് മഗ്നീഷ്യത്തിനുള്ളത്. ഇപ്പോൾ പലരെയും കാണാനായിട്ട് പറ്റും, രാത്രി കിടക്കുന്ന സമയത്ത് മസിൽ പിടിക്കുന്നത് പോലെ കാലിലെ മസിൽ പെട്ടെന്ന് പിടിച്ചു കൂടുന്നു എന്നൊക്കെ പലരും പറയാറുണ്ട്. ഇവർക്കെല്ലാവർക്കും വളരെ നല്ല രീതിയിൽ എഫക്റ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ് ഈ മഗ്നീഷ്യം. മഗ്നീഷ്യം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിക്കുമ്പോൾ കൂടുതലും ബദാം, കശുവണ്ടി, ചീര, ഉരുളൻകിഴങ്ങ് എന്നീ പറയുന്ന കാര്യങ്ങളെല്ലാം ഭക്ഷണത്തിൽ നന്നായിട്ട് ഉൾപ്പെടുത്തുക. അപ്പോൾ പതുക്കെ പതുക്കെ നമ്മുടെ ഈ ക്രാംസ് പോലെയുള്ള കാര്യങ്ങളും ശരീരത്തിൽ ഉണ്ടാകുന്ന നീരും പതുക്കെ നന്നായിട്ട് കുറയ്ക്കുന്നതിന് സഹായിക്കുന്ന കാര്യമാണ്. ഈ മഗ്നീഷ്യത്തെ പോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു കാര്യമാണ് പൊട്ടാഷ്യം എന്ന് പറയുന്നത്. പൊട്ടാഷ്യം നമ്മുടെ ശരീരത്തിൽ കുറയുന്നതിലൂടെയും മസിൽസിന് നന്നായിട്ട് പ്രഷർ കൂടി ബ്ലഡ് പ്രഷർ നന്നായിട്ട് കൂടി ശരീരത്തിൽ ബ്ലഡ് സർക്കുലേഷൻ കുറഞ്ഞു വരുന്നതിന് കാരണമാക്കുന്ന കാര്യമായതുകൊണ്ട് ഭക്ഷണത്തിൽ പൊട്ടാഷ്യം അടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്താനും കൂടി ശ്രദ്ധിക്കുക. പൊട്ടാഷ്യം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിക്കുമ്പോൾ ഉണങ്ങിയിട്ടുള്ള ആപ്രിക്കോട്ട്, അതുപോലെ ഉരുളൻകിഴങ്ങ്, ഓറഞ്ച്, പരിപ്പ് പയറ് വർഗ്ഗങ്ങൾ ഇവയിലെല്ലാം നല്ല രീതിയിൽ പൊട്ടാഷ്യം അടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതെല്ലാം നിങ്ങൾ കഴിക്കുന്ന സമയത്ത് ഇപ്പം നിങ്ങളൊരു kidney ഡിസീസ്, kidney ക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളവരാണ്, liver ഇന് എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളവരൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഡോക്ടറെ കൺസൾട്ട് ചെയ്ത ശേഷം മാത്രം നിങ്ങൾ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം ഇവ നമ്മുടെ ഫിൽട്ടർ ചെയ്ത് പുറത്ത് പോകുന്നതിനും ബുദ്ധിമുട്ടുള്ളതായതുകൊണ്ട് ഈ പറഞ്ഞ ആളുകളെല്ലാം ഡോക്ടറെ കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താനും കൂടി നോക്കുക. അതുപോലെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് ഭക്ഷണത്തിൽ ഉപ്പിൻ്റെ ഉപയോഗം നന്നായിട്ട് കുറയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഉപ്പെന്ന് പറയുമ്പോൾ ഒരു മിതമായിട്ടുള്ള രീതിയിൽ മാത്രം. ഇപ്പം നീര് നന്നായിട്ട് കൂടി നിൽക്കുന്നവരാണെങ്കിൽ പരമാവധി ഉപ്പിൻ്റെ ഉപയോഗം കുറയ്ക്കുന്നതായിരിക്കും വളരെ സേഫ് ആയിട്ടുള്ളൊരു കാര്യം. കാരണം ഉപ്പ് നന്നായിട്ട് കൂടുമ്പോൾ ശരീരത്തിലത്തെ സോഡിയം നന്നായിട്ട് കൂടി വാട്ടർ റിട്ടൻഷൻസ്, നീര് നന്നായിട്ട് ശരീരത്തിൽ കൂടുന്നതിന് കാരണമാക്കുന്നത് കൊണ്ട് ഉപ്പ് വളരെ മിതമായിട്ട് ഉപയോഗിക്കാനും കൂടി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അടുത്തതായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ശരീരഭാരം നന്നായിട്ട് കൂടുതലായിട്ട് നിൽക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ അത് മെയിൻറ്റെയിൻ ചെയ്യാനും കൂടി ശ്രദ്ധിക്കുക. കാരണം നമ്മുടെ ശരീരത്തിൽ weight നന്നായിട്ട് കൂടുമ്പോഴും സർക്കുലേഷനെ നന്നായിട്ട് ബാധിച്ച് ഇത്തരം പറഞ്ഞിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത ഉള്ളതുകൊണ്ട് അത് മാനേജ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ രാത്രി കിടക്കുന്ന സമയത്ത് കുറച്ച് എന്തെങ്കിലും ഓയിലോ എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ അതുകൊണ്ട് കാലിൽ നന്നായിട്ട് മസാജ് ചെയ്യുക. കാലിൻ്റെ പാദങ്ങളിൽ നന്നായിട്ട് മസാജ് ചെയ്ത് കിടക്കുന്നതിലൂടെയും സർക്കുലേഷൻ നന്നായിട്ട് ഇമ്പ്രൂവ് ചെയ്യുന്നതിന് സഹായിക്കുന്ന കുറച്ച് കാര്യങ്ങളൊക്കെയാണ്. ഇനി എപ്പോഴാണ് നിങ്ങളൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യേണ്ടത് എന്നറിഞ്ഞിരിക്കേണ്ടതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ ചെയ്തു, പക്ഷെ എന്നിട്ടും നിങ്ങളുടെ കാലിൽ നീര് കുറവില്ല, നിങ്ങളുടെ ഒരു കാലിൽ മാത്രം നന്നായിട്ട് നീരുണ്ട്, മറ്റു പല ലക്ഷണങ്ങളും നിങ്ങൾക്ക് കാണിച്ചു തുടങ്ങുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നിങ്ങളുടെ കണ്ടീഷൻ അനുസരിച്ച് ഡോക്ടർമാർ പല ഡയൂറിറ്റിക്സ് അല്ലെങ്കിൽ മറ്റു പല ഫ്ലൂയിഡ്സ് ഉപയോഗിച്ച് നിങ്ങളുടെ കാലുകളിൽ അല്ലെങ്കിൽ ശരീരത്തിലുണ്ടാകുന്ന നീരിനെ കുറയ്ക്കാനായിട്ട് അവർക്ക് സാധിക്കുന്നത് കൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ അങ്ങനെ എന്തെങ്കിലും ലക്ഷണങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഡോക്ടറെ കൺസൾട്ട് ചെയ്യാനും കൂടി ശ്രദ്ധിക്കുക. അപ്പോൾ ഇവിടെ പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും മനസ്സിലായില്ലെങ്കിൽ ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. നിങ്ങളുടെ കൂട്ടത്തിൽ ആർക്കെങ്കിലും എപ്പോഴും തുടർച്ചയായിട്ട് ഇങ്ങനെ നീരിങ്ങനെ ഫേസ് ചെയ്യുന്നവരാണെങ്കിൽ അവർക്കും കൂടി ഇത് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി ശ്രദ്ധിക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി ശ്രദ്ധിക്കാം. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.